എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും EMI സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
രാജഗിരി ടെലിമെഡിസിൻ സൗകര്യം ഞങ്ങളുടെ സ്ഥാപനങ്ങളിൽ ലഭ്യമാണ്. Labs MHL.
കൊടുങ്ങല്ലൂരിലെ എറിയാട് സ്വദേശി അഷറഫ് ചേരമാൻ എന്ന വെട്ടത്തിപ്പറമ്പിൽ അഷ്റഫിനെ മലയാള സിനിമയുടെ സഞ്ചരിക്കുന്ന എൻസൈക്ലോപീഡിയ എന്ന് വിളിച്ചാൽ തെറ്റാകില്ല. ആദ്യകാല മലയാള സിനിമയുടെ വിശേഷങ്ങൾ, സിനിമാ തിയേറ്ററുകളുടെ ചരിത്രം തുടങ്ങിയവ അഷ്റഫിന്റെ ഓർമ്മയുടെ തിരശീലയിൽ മായാതെ ഇന്നുമുണ്ട്. 7-ാം വയസ്സിൽ അയൽപ്പക്കത്തുള്ള എറിയാട് ചേരമാൻ ടാക്കീസിൽ നിലക്കടലയും പാട്ടുപുസ്തകവും വിറ്റു തുടങ്ങിയതാണ് അഷ്റഫിന്റെ മലയാള സിനിമയുമായുള്ള ചങ്ങാത്തം. സിനിമയോടും അതിലേറെ പ്രേം നസീറിനോടുമുള്ള ഇഷ്ടം ആ ബാലനെ സിനിമാ കഥകളിലേക്ക് നയിച്ചു.
അത് ചെറുപ്പകാലം മുതൽ സിനിമ ഒരു ക്രേസായിരുന്നു. കാരണം അധികമൊന്നും സ്കൂളിലൊന്നും പോയിട്ടില്ല. നാലാം ക്ലാസ്സിൽ നിന്ന് അഞ്ചിലേക്ക് കഴിഞ്ഞിട്ട് പോയില്ല. പിന്നെ അന്ന് ചേരമാനും കപ്പലണ്ടി കച്ചവടം, അതുപോലെ കലണ്ടറടി, ചക്രവടി, അങ്ങനെയൊക്കെയുള്ള തരികിട പണികളൊക്കെ ആയിട്ട് പുല്ലുപറി അങ്ങനെയൊക്കെ ആയിട്ട് ജീവിച്ചു. അപ്പം സിനിമ ഭയങ്കര ലഹരിയാണ്. അപ്പം സിനിമാ തിയേറ്ററിന്റെ പേരുകൾ ചെറുപ്പത്തിൽ തുടങ്ങി വായിക്കുന്ന മുഴുവൻ അത് മെമ്മറിയിൽ ഒരു 7 വയസ്സ് തുടങ്ങി കംപ്ലീറ്റ് ഇതൊക്കെ മെമ്മറിയിലുണ്ടാവും. ഞാനത് കൂടാതെ തന്നെ ഒരു തൃശ്ശൂർ ജില്ലയിൽ പൊളിച്ചു പോയ 150ഓളം സിനിമാ തിയേറ്ററിന്റെ ചരിത്രം ഞാൻ എഴുതിയിട്ടുണ്ട്. ഞാനൊരിക്കലും ഇത് എഴുതിയിട്ട് കുറച്ച് കാലം കഴിഞ്ഞപ്പോൾ അത് വേറൊരുത്തന്റെ പേരിൽ വന്നേക്കണം. അപ്പം അവർ കമന്റ് ഇട്ടിട്ട് ഇത് അഷറഫ് ചേരമാന്റെ സംഭവങ്ങളാണ്, അഷറഫ് ചേരമാൻ എഴുതിയാണ്. പിന്നെ ഈ ചേരമാനും പിന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ സിനിമ ആ കാലഘട്ടത്തിൽ ഏത് പടം റിലീസായാലും അത് മുഴുവൻ മെമ്മറിയിൽ ഇന്ന തിയേറ്ററിലാണ് കളിച്ചത്, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ, അതുപോലെ അതിന്റെ വിതരണം, അതിന്റെ തിരക്കഥ, അതിന്റെ സംഗീതം, അതിലെ പാട്ട് എഴുതുന്നത് ആരാണ്, ഇതൊക്കെ അപൂർവ ആളുകൾക്ക് അറിയാൻ പറ്റില്ല. അതൊക്കെ എനിക്കറിയാം. ഇന്നും പലർക്കും അതൊരു അതിശയമാണ്. അപ്പോൾ ഈ പൊളിച്ചുപോയ സിനിമാ തിയേറ്ററുകൾ എനിക്ക് കഴിഞ്ഞ മാസം കോഴിക്കോട് ഗംഭീര സ്വീകരണം ഉണ്ടായിരുന്നു, വലിയ പരിപാടിയായിരുന്നു. അപ്പോൾ കാസർഗോഡ് തിയേറ്റർ മെഹബൂബ് തിയേറ്ററിന്റെ ഓണറാണ് എന്നെ ആദരിച്ചത്. അപ്പോൾ ഇത് പലർക്കും ഇതൊരു അതിശയമാണ്. അപ്പോൾ പല പൊളിച്ചുപോയ തിയേറ്ററുകളെ കുറിച്ച് എഴുതുമ്പോഴും അവരെല്ലാവരും ആ നാട്ടുകാർക്കൊക്കെ പലതും അറിയാനും വളരെ താല്പര്യമാണ്. അപ്പോൾ എന്നോട് പറഞ്ഞു, അഷ്റഫ് ഇത്തരം സംഭവങ്ങൾ വളരെ ഒരു ചെയ്യാം, അടുത്ത തലമുറക്ക് ഇങ്ങനെ പലയിടത്തും പല സിനിമാ തിയേറ്റർ ഇല്ലയെന്ന് പറയാൻ പറഞ്ഞാളെ. ഇപ്പോൾ 2 വർഷത്തിന് മുമ്പ് കട്ടപ്പനയിൽ സന്തോഷ് തിയേറ്ററിൽ സിനിമാ തിയേറ്റർ ഗ്രൂപ്പിനൊരു പരിപാടി ഉണ്ടായി. അപ്പോൾ അതിലൊരു സംഭവം ഉണ്ടായി. അപ്പോൾ 60ഓളം വ്യക്തികളെ ഫോട്ടോ ഇട്ട്, അത് സിനിമാക്കാർ, രാഷ്ട്രീയക്കാർ, സാംസ്കാരിക നായകന്മാർ. അപ്പം ഈ 60 പേരെയും പൂരിപ്പിച്ചത് ഞാനാണത്. അതായത് സജി ചെറിയാൻ മന്ത്രി, അവരെ സജി ടാക്കീസ് മുരുക്കുമ്പുഴ, ഷിബു ബേബി ജോൺ ഷിബു ടാക്കീസ് പാലാങ്കോണം, അതുപോലെ Naseer talkies Kuttivattam, Ummer talkies Vadavayalkonam, Basi talkies Kayanallur, Bahadur talkies Chittattu, Jose Raj talkies Marakkadi, Sunny talkies Teekoy, Shanavas talkies ഈ കോതമംഗലം ഒരു മേൽമുറി എന്ന് പറയുന്ന സ്ഥലത്ത് കോതമംഗലം, അങ്ങനെ ശാരദ ടാക്കീസ്, പാർവതി ടാക്കീസ്, ഒരു ജയഭാരതി ടാക്കീസ്, മുട്ടം, അങ്ങനെ സർവ്വ ആളുകളെ പേരിലും. അപ്പൊ അവരിത് അന്തം വിട്ടു. അപ്പൊ അവര് ചാനലുകാരെ അവർ തന്നെ പറഞ്ഞിട്ട് ഇതൊരു അഷറഫുക്ക ആ പാദങ്ങളിൽ വീണ് നമസ്കരിക്കുന്നു ഒരാൾക്കും. അങ്ങനെയൊക്കെയുള്ള ഒരുപാട് അനുഭവങ്ങൾ. അതുപോലെ ദീപ്തി കാഞ്ഞങ്ങാട്, ദീപ്തി സീരിയൽ താരമാണ്. അപ്പൊ ആ തിയേറ്ററിന് ആർക്കൊന്നും അറിയില്ലല്ലോ. അതുപോലെ സീരിയൽ താരം സൂരജ്, തോട്ടട സൂരജ്, അപ്പൊ എല്ലാനും എൻ്റെ മൊബൈലിലുണ്ടത്.
നാലാം ക്ലാസ്സിൽ പഠനം നിർത്തിയെങ്കിലും സിനിമയെക്കുറിച്ചുള്ള ഗവേഷണം അഷ്റഫ് അവസാനിപ്പിച്ചില്ല. കേരളത്തിലെ സിനിമാ തിയേറ്ററുകളുടെ ചരിത്രവും സിനിമാ വിശേഷങ്ങളും ഇയാൾക്ക് മനപ്പാഠമാണ്. ഓരോ സിനിമാ തിയേറ്ററുകളിലും ഉപയോഗിച്ചിരുന്ന പ്രൊജക്ടറിന്റെ പേര് പോലും അഷറഫിനറിയാം.
ഇപ്പൊ ഈ സിനിമാ തിയേറ്റർ ഗ്രൂപ്പിലൊക്കെ തന്നെ ഡെയിലി ഇത് ചെയ്യണ ഹാഡ് ചെയ്യണതാണ്. അപ്പൊ പല സിനിമാ തിയേറ്ററുകളെ ചരിത്രം, അതുപോലെ പ്രൊജക്ടറുകൾ, സിനിമാ തിയേറ്ററിലെ പ്രൊജക്ട്, ഇതൊന്നും ആർക്കും അറിയില്ല. 50ഓളം പ്രൊജക്ടറുടെ പേരുകളൊക്കെ ഈ ഇന്നലെയും കൂടി ഒരാള് എറണാകുളം ശ്രീധർ തിയേറ്ററിന്റെ എല്ലാ പ്രൊജക്ടർ ഏതാണെന്ന് ചോദിച്ച് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇതൊക്കെ അറിയാനായിട്ട് ഓരോരുത്തർ വ്യഗ്രതയുണ്ട്. ഒരുപാട് ആളുകളുണ്ട് ഇതിനെക്കുറിച്ചൊക്കെ.
പഴയകാല സിനിമാ നോട്ടീസുകളുടെയും സിനിമാ പ്രസിദ്ധീകരണങ്ങളുടെയും വലിയൊരു ശേഖരം അഷ്റഫിന്റെ പക്കലുണ്ടായിരുന്നു. പലപ്പോഴായി അവയിലേറെയും നഷ്ടപ്പെട്ടുവെങ്കിലും ഓർമ്മയിലെ അളവറ്റ ശേഖരം ചിതലരിച്ചില്ല. മലയാള സിനിമയെക്കുറിച്ച് നിരവധി സിനിമാ പ്രസിദ്ധീകരണങ്ങളിൽ അഷ്റഫ് ലേഖനങ്ങൾ എഴുതിയിട്ടുണ്ട്. സാമൂഹ്യ മാധ്യമങ്ങളിലെ സിനിമാ അനുബന്ധ ഗ്രൂപ്പുകളിൽ എഴുത്തുമായി അഷ്റഫ് ഇപ്പോഴും സജീവമാണ്. സിനിമാ ചരിത്രാന്വേഷകർ പലരും അഷ്റഫിൽ നിന്നുമാണ് വിവരങ്ങൾ ശേഖരിക്കുന്നത്. പണ്ട് കാലചക്രം എന്ന സിനിമയുടെ ചിത്രീകരണത്തിനായി കൊടുങ്ങല്ലൂരിലെത്തിയ പ്രേംനസീറുമൊത്ത് പകർത്തിയ ചിത്രം കിട്ടാതെ പോയത് ജീവിതത്തിലെ വലിയൊരു നഷ്ടമായാണ് അഷ്റഫ് കരുതുന്നത്. തന്റെ 59-ാം വയസ്സിലും സിനിമയോടുള്ള പ്രണയം മനസ്സിൽ കെടാതെ സൂക്ഷിക്കുകയാണ് അഷറഫ്.
കൊടുങ്ങല്ലൂരത്തെ ആദ്യത്തെ ഈ ശ്രീകാളീശ്വരിയാണ് 1938. അതിക്ക് മുമ്പ് KJ ഹോസ്പിറ്റലിൽ നിന്നോടത്ത് വട്ടപ്പറമ്പന്റെ കമാലിയ ടാക്കീസ് ഉണ്ടായിരുന്നു, കാരണന്മാർ പറഞ്ഞിട്ടുണ്ട്. അതിനുശേഷം ഒരു 50 കാലഘട്ടത്തിൽ വന്ന കോട്ടപ്പുറം PC, അതിന്റെ ടിക്കറ്റ് കൗണ്ടറൊക്കെ ഇപ്പോഴും കിടപ്പുണ്ട്. പിന്നെ ലെസ് 68 ഈ റൗണ്ട് ബാൻഡ് ഇംഗ്ലീഷ് പടം, പിന്നെ മുകളിൽ 81 ജൂൺ 16 ശനിയാഴ്ച തുഷാരം, 88 ഏപ്രിൽ 13-ാം തീയതി മനോങ്ങൾ മിനിമുകൾ, 79 ഏപ്രിൽ 7-ാം തീയതി കോതറമ്പ് ലക്ഷ്മി സ്വന്തം എന്ന പോലെ, ഇങ്ങനെയൊക്കെ ഓർമ്മയിലുള്ള ഒരുവിധം തൃശ്ശൂർ രാഗ നെല്ല്, അപ്പോൾ ഒരുവിധം തിയേറ്ററുകളൊക്കെ ഓർമ്മയിലൊക്കെ ഉള്ള.
ഇപ്പൊ കേരളത്തിൽ എത്ര തിയേറ്റർ ഉണ്ടെന്ന് ഓർമ്മ അറിയോ? എണ്ണം?
ഇപ്പൊ മൊത്തം ഒരു 600ഓളം ഉള്ളൂ. അതിൽ പലതും പ്രദർശനവുമില്ല. ഇപ്പൊ പ്രദർശനമില്ലാതെ പലതും പൂട്ടിയിട്ടുണ്ട്. കാരണം ആ കാലഘട്ടം ഒരുപാട് മൾട്ടിപ്ലക്സുകൾ പണിതിട്ട് ഇത് ഉദ്ഘാടനം ചെയ്യാതെ ഇട്ടിട്ടുണ്ട്.